ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ നിർണായകമായ ഒരു മാറ്റം വരുന്നുണ്ടോ? റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയതിന്റെ പേരിൽ ഇന്ത്യക്കുമേൽ ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി അമേരിക്ക പിൻവലിക്കാനൊരുങ്ങുന്നു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ്. ജയശങ്കറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയാണ് ഈ വിഷയത്തിൽ ഏറ്റവും വലിയ സൂചന നൽകിയിരിക്കുന്നത്. ഇന്ത്യയുമായുള്ള ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ചില കാര്യങ്ങൾ ട്രംപ് ഭരണകൂടത്തിന് തിരുത്താൻ കഴിയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് റൂബിയോ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. ഇത് ഇന്ത്യക്കുമേലുള്ള അധിക നികുതി കുറയ്ക്കുന്നതിനെക്കുറിച്ചാണെന്ന് വ്യക്തമാണ്. ഈ നീക്കം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കും. അതേസമയം യുക്രൈനിലെ നടപടികളിൽ പ്രസിഡന്റ് ട്രംപ് പുടിനോട് അങ്ങേയറ്റം അതൃപ്തനാണെന്നും റഷ്യയ്ക്കുമേൽ കൂടുതൽ ഉപരോധങ്ങൾ വരാമെന്നും റൂബിയോ കൂട്ടിച്ചേർത്തു. കേന്ദ്രമന്ത്രിമാരുടെ തുടർച്ചയായ അമേരിക്കൻ സന്ദർശനങ്ങൾ ഫലം കാണുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ഈ നികുതി കുറച്ചാൽ ഇന്ത്യ യു എസ് വ്യാപാര ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം ആരംഭിക്കും.